നമസ്കാരം. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പ്രധാന വാർത്തകൾ. കൊറോണ വൈറസ് അയർലൻഡിൽ ഇന്ന് എഴുന്നൂറ്റി അറുപത്തിയേഴ് കേസുകൾ. ഡബ്ലിൻ എയർപോർട്ടിൽ സ്റ്റാഫുകളെ വെട്ടിച്ചുരുക്കാൻ എമിറേറ്റ്സ്. ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റിൽ അയർലൻഡ് മുൻപന്തിയിൽ. അയർലൻഡിലെ ജീവിത വരുമാനത്തെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച. അയർലൻഡിൽ എഴുന്നൂറ്റി പതിനഞ്ച് തൊഴിലവസരങ്ങളുമായി ഡൊമിനോസ് പിസ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. ഹെൽത്ത് ഓഫീസുകൾ അയർലൻഡിൽ ഇന്ന് എഴുന്നൂറ്റി അറുപത്തിയേഴ് പുതിയ കോവിഡ് നയൻറ്റീൻ കേസുകൾ സ്ഥിരീകരിച്ചു. ഇതോടെ മൊത്തം കേസുകളുടെ എണ്ണം അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതായി. ഇന്ന് രണ്ടുപേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. ഇതോടെ മൊത്തം മരണങ്ങളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴായി തുടരുന്നു. ഇന്നറിയിച്ച കേസുകളിൽ അറുപത്തിയെട്ട് ശതമാനം പേർ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോവിഡ് നയൻറ്റീൻ രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിൽ നാൽപ്പത്തിനാല് പേർ I C യുവിൽ തുടരുകയാണ്. U A E based airlines Emirates Dublin വിമാനത്താവളത്തിലെ അറുപത് ശതമാനം ഓപ്പറേഷൻ സ്റ്റാഫുകളെയും വിട്ടയക്കുമെന്ന് അറിയിച്ചു. ഡബ്ലിൻ എയർപോർട്ടിൽ ഓപ്പറേഷണൽ സ്റ്റാഫിനെ ഔട്ട്സോഴ്സ് ചെയ്യുവാനാണ് കമ്പനിയുടെ തീരുമാനം. സ്വമേധയാ ഇറങ്ങുവാനുള്ള അവസരവും എയർലൈൻസ് സ്റ്റാഫിന് നൽകുന്നുണ്ട്. അത് നടപ്പാക്കുവാൻ അവർ തയ്യാറല്ലെങ്കിൽ നിർബന്ധിത വെട്ടിച്ചുരുക്കലിലേക്ക് നീങ്ങുമെന്നാണ് എയർലൈൻസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഡബ്ലിൻ ആസ്ഥാനമായുള്ള മുപ്പത്തൊന്ന് ജീവനക്കാരിൽ എത്ര പേരെ വിട്ടയക്കുമെന്ന് എയർലൈൻസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ വിമാനത്താവളത്തിലെ ഓപ്പറേഷൻ സ്റ്റാഫിനെ വെട്ടിക്കുറയ്ക്കുവാനാണ് എയർലൈൻസിന്റെ തീരുമാനമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം ആദ്യ പകുതിയിൽ ലോകത്ത് നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഏറ്റവും അധികം നേടിയത് അയർലൻഡാണ്. കോവിഡ് നയൻറ്റീൻ മൂലം ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എഫ് ഡി ഐയുടെ അളവിടിഞ്ഞിരുന്നു. ഒ ഇ സി ഡി രാജ്യങ്ങളിലേക്കുള്ള നിക്ഷേപം രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടാം പകുതിയിൽ എഴുപത്തിനാല് ശതമാനം കുറഞ്ഞു. എന്നിരുന്നാലും അയർലൻഡിലേക്കുള്ള വിദേശ നിക്ഷേപം വെറും പത്ത് ദശാംശം ഏഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ആറുമാസ കാലയളവിൽ രാജ്യം എഴുപത്തഞ്ച് ബില്യൺ യൂറോയും നേടി. ചൈനയ്ക്കും യു എസിനും ലഭിച്ച തുകയേക്കാൾ കൂടുതലാണിതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Central Statistics Office of Ireland അവരുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ Survey of Income and Living Conditions പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി എട്ടിലെ തകർച്ചയെ തുടർന്ന് ചെലവ് ചുരുക്കലിന്റെ വേദനാജനകമായ വർഷങ്ങളിൽ ശരാശരി വരുമാനം പതിനാല് ശതമാനത്തോളം അയർലൻഡിൽ കുറഞ്ഞു. ദാരിദ്ര്യ നിരക്ക്, അതായത് പോവർട്ടി റേറ്റ്, ഇരട്ടിയിലധികം വർദ്ധിച്ച് മുപ്പത് ശതമാനത്തിലെത്തി. പെർമനന്റ് പോവർട്ടി റേറ്റ് നാല് ശതമാനത്തിൽ നിന്ന് ഒമ്പത് ശതമാനവുമായി ഉയർന്നു.
രണ്ടായിരത്തി എട്ടിൽ ഇൻകം ഡിസ്ട്രിബ്യൂഷൻ പത്ത് ശതമാനമുള്ളവരുടെ പ്രതിവാര ആവറേജ് ഇൻകം ഒരാൾക്ക് നൂറ്റി അറുപത് യൂറോ എന്നതായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് ആഴ്ചയിൽ നൂറ്റി മുപ്പത് യൂറോ മാത്രമായിരുന്നു. ഇതുപോലുള്ള മാറ്റങ്ങളോടെ ഇനീക്വാളിറ്റി അയർലൻഡിൽ വർദ്ധിച്ചു. Management staff, team staff, contract drivers എന്നിവരുൾപ്പെടെ എഴുന്നൂറ്റി പതിനഞ്ച് തൊഴിലവസരങ്ങളുമായി ഡൊമിനോസ് പിസ. ഡൊമിനോയുടെ എൺപത്തഞ്ച് ഐറിഷ് സ്റ്റോറുകളിലായി രണ്ടായിരത്തോളം സ്റ്റാഫുകൾക്കും കരാർ തൊഴിലാളികൾക്കും ജോലി നൽകുമെന്ന് ഡൊമിനോസ് പിസ അറിയിച്ചു. നൂറുകണക്കിന് ആളുകൾക്ക് കമ്പനിയുടെ സ്റ്റാഫ് അംഗമാകാനുള്ള അവസരമുണ്ട്. കൂടാതെ എല്ലാ സ്റ്റോറുകളിലും പെർസ്പെക്സ് സ്ക്രീനുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നും കസ്റ്റമർ ഏരിയയിൽ കൂടുതൽ കരുതലുകൾ ഉണ്ടാകുമെന്നും സ്റ്റോറിൽ ഫേസ് മാസ്കുകൾ നിർബന്ധമാക്കുമെന്നും ഡൊമിനോസ് അറിയിച്ചു. അയർലൻഡിൽ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താവിശേഷങ്ങൾക്കായി W W W dot Irish Vanitha dot com സന്ദർശിക്കുക. നന്ദി.